Pala വൈദ്യുതി ഭവനിൽ K S E B Workers Association C I T U, Kerala Electricity Workers Federation, K S E B Officers Association Officers Federation എന്നീ സംഘടനകൾ സംയുക്തമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം workers association division secretary Bobby Thomas ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് ഡിവിഷനിലെ നല്ലോമ്പുഴ സെക്ഷനിൽ കേടായ മീറ്റർ മാറ്റി സ്ഥാപിച്ചതിന് ശേഷം തിരികെ പോരുന്ന തൊഴിലാളികളെ പുറകെ ജീപ്പിൽ വന്ന വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും വഴിയിൽ തെറിച്ചു വീണവരെ ജാക്കി ലിവർ ഉപയോഗിച്ച് മാരകമായി മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ K S E B Workers Association C I T U, Kerala Electricity Workers Federation, K S E B Officers Association Officers Federation എന്നീ സംഘടനകൾ സംയുക്തമായി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പാലാ വൈദ്യുതി ഭവനിൽ നടന്ന പ്രതിഷേധ യോഗം workers association divisional secretary Bobby Thomas ഉദ്ഘാടനം ചെയ്തു.
വേദിയിലുള്ള വർക്കേഴ്സ് അസോസിയേഷന്റെയും വർക്കേഴ്സ് ഫെഡറേഷന്റെയും ഓഫീസേഴ്സ് അസോസിയേഷന്റെയും നേതാക്കന്മാരെ, പ്രിയ സഹപ്രവർത്തകരെ, സഖാക്കളെ, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ് ജില്ലയിൽ നല്ലോമ്പുഴയിൽ നമ്മുടെ ഒരു സഹപ്രവർത്തകൻ, ഒരു കരാർ തൊഴിലാളി ഭീകരമായ ഒരു ആക്രമണത്തിന് വിധേയമായിരിക്കുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ വൈദ്യുതി ബോർഡിൽ മുമ്പ് അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും അപകടകരമായ മേഖലയിൽ പണിയെടുക്കുന്നവരാണ് കെ എസ് ഇ ബി തൊഴിലാളികൾ.
Workers federation divisional secretary Robin P Jacob അധ്യക്ഷത വഹിച്ചു. ആൻസി ഐസക് സ്വാഗതവും രഞ്ജിത്ത് ബി നന്ദിയും പറഞ്ഞു. അശ്വതി V S, Bobby George, Roy K Mammen, Siji P C എന്നിവർ നേതൃത്വം നൽകി. വൈദ്യുതി തൊഴിലാളികൾക്കെതിരെ കലാപാഹ്വാനം ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും അക്രമികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. I four U news, Pala.